ചേർപ്പ് രാമപുരം ശ്രീരാമ ഹനുമാൻ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. മേൽശാന്തി ചേർപ്പ് മേക്കാവ് ഭഗവതി ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ശ്രീനിവാസറാവു ഉദ്ഘാടനം ചെയ്തു.
ബ്രഹ്മശ്രീ കണ്ണമംഗലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാട് ബ്രഹ്മശ്രീ ശ്രീനിവാസറാവുവിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സപ്താഹ കമ്മിറ്റി കൺവീനർ ഗോപിനാഥ് ആറ്റുപുറത്ത് യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ ആത്രശ്ശേരി മുരളീധരൻ നമ്പൂതിരിപ്പാടിനെ പൊന്നാടയണിയിച്ചു. ട്രഷറർ ബാബു പാറേക്കാട്ട്, സപ്താഹ committee joint convener Ancheri Sreekumar, Premkumar Mullakkara, convener Priyalatha Prasad തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി കൃഷ്ണനുണ്ണി നേതൃത്വം നൽകി. യജ്ഞവേദിയിൽ പ്രതിഷ്ഠിക്കാനുള്ള കൃഷ്ണവിഗ്രഹം ചങ്ങരയിൽ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലെ യജ്ഞവേദിയിൽ പ്രതിഷ്ഠിച്ചു. വനിതാ കമ്മിറ്റി അംഗങ്ങളായ സ്വർണകുമാരി, ഹേമ മുരളി, വസന്ത ഗോപാലൻ, മാലിനി പരമേശ്വരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
അതാണ് ശരി എന്നുള്ളൊരു മട്ടിൽ ഭാഗവതത്തിലെ പാരായണത്തിനാണ് പ്രാധാന്യം. ആറ് അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലെങ്കിലും ഇത് മനസ്സിലാവുന്ന അല്ലെങ്കിൽ ആവശ്യമുള്ള കുറേ ജീവനുകൾ ഇവിടെ ഉണ്ടാവുകൊണ്ടാണ് ഈ ഭാഗവതം ഇവിടെ തുടങ്ങാം എന്നുള്ള ഒരു സങ്കല്പം തന്നെ വരാൻ കാരണം. പിന്നെ ശ്രീമദ് ഭാഗവതം കേൾക്കാൻ കാത്തിരിക്കുന്ന ഹനുമൻ സ്വാമി ഭഗവാന്റെ കഥകൾ അങ്ങനെ കേട്ടിരിക്കാൻ ഭഗവാന്റെ നാമങ്ങൾ പാടി നടക്കുന്ന ഹനുമൻ സ്വാമി അദ്ദേഹത്തിന്റെ ഒരു ഇച്ഛ കൂടി ആവാം ഇവിടെ ഭാഗവത പാരായണം തുടങ്ങാൻ ഒരു കാരണമായി.